അമ്മായിയമ്മ മരുമകൾ കുക്കറി ചാനൽ.
കൊള്ളാം. ഇതൊക്കെ തുടങ്ങട്ടെ?
തുടങ്ങല്ലേ? ആക്ഷൻ പറഞ്ഞിട്ട് തുടങ്ങിയാൽ മതി.
എന്തുവാ?
ആക്ഷൻ പറഞ്ഞിട്ടേ തുടങ്ങാവെന്ന്.
ആശമായിട്ട് തുടങ്ങിയാൽ മതിയെന്ന്. ആ
ഓക്കെ,
ആക്ഷൻ. അമ്മ തുടങ്ങിക്കോ.
ആ, എന്താണ് മക്കളെ ഇത്?
ഞാൻ ആക്ഷൻ പറയും, ഞാൻ എന്റെ ഡയറക്ടർ, ഞാൻ ആക്ഷൻ പറഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങാവൂ.
നീ അവൻ ആശമായിട്ട് തുടങ്ങിയാൽ മതി.
ഡയറക്ടർമാർക്ക് വിലയില്ലോളിയാ. Okay, action.
എന്താണ് മക്കളെ ഇത്?
വെണ്ട.
ദേ പെണ്ണെ, എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അടുക്കളപ്പുറത്ത് വന്നിരുന്ന് പറയണം. അതായത് ക്യാമറയുടെ മുന്നിൽ വന്നിരുന്നല്ല പറയണം. എന്തൊരു നാണക്കേട്, ആൾക്കാർ കാണുന്നില്ലേ? പൈസ ഇട്ടുണ്ടായില്ലേ ഇതൊക്കെ?
വെണ്ട, മുരിങ്ങ, അമര, മല്ലി, മുളക്, വെണ്ടയ്ക്ക, ആ
ഇതോ അമരയോ? മല്ലിയോ? ഇത് വെണ്ടയ്ക്ക. ആ, ഇതെന്തുവാ? കോവയ്ക്ക.
കോവയ്ക്ക,
ആ, പറയുമ്പോ നമ്മൾ ബഹുമാനത്തോടു കൂടി പറയണം, മനസ്സിലായോ?
ആ ആ
ആ, അപ്പൊ ഇതെന്തുവാ?
തക്കാളിക്ക.
യു മിടുക്കി, അങ്ങനെ തന്നെ പറ. അപ്പൊ നമ്മൾ ബഹുമാനം കൊടുത്ത് വേണം എല്ലാത്തിന്റെയും കൂടെ പറയാൻ കേട്ടോ.
ബഹുമാനം.
ഓക്കെ, അപ്പൊ ഇതെന്തുവാ?
ക്യാരറ്റിക്ക അങ്ങൂന്ന്, ക്യാരറ്റിക്ക അങ്ങൂന്ന്.
എന്തുവാ? അപ്പൊ ഇതോ?
ഇത് ക്യാബേജിക്ക അങ്ങൂന്ന്.
അപ്പൊ ഇതോ?
ഇത് കുമ്പളങ്ങയ്ക്ക അങ്ങൂന്ന്.
ആ, കുമ്പിളിങ്ങിക്ക് അങ്ങൂന്ന്. വിശക്കുന്നുണ്ടല്ലയോ?
ആ
ഞാൻ പയർ തോരൻ വെച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, നമുക്ക് തുടങ്ങാം.
നിങ്ങളിത് എന്താണ് ഉണ്ടാക്കുന്നത്, ആ ഉണ്ടാക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ പറ, അല്ല നിങ്ങൾ അവിടെ കിടന്ന് ചിലക്കാതെ അല്ലേ?
അതെ.
ആ
നമ്മൾ ഉണ്ടാക്കുന്ന എന്തുവാന്ന് പറ. നമ്മൾ എന്തുവാ ഉണ്ടാക്കാൻ പ്ലാൻ ചെയ്ത്? അയ്യോ, നമ്മളെ സാലഡ് പറഞ്ഞാലോ? സാലഡ് ആവുമ്പോ
സാലഡ് എളുപ്പം. ഇതെല്ലാം കൂടെ കൊത്തിയിരുന്നു
ഇന്ന് കുശലം പറയുന്നളിയാ, എന്തുവാണ് ഇത്?
തൈര്.